നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ലോകത്തെ ഏറ്റവും മികച്ച ടീം ഏതാണ്? ക്ലബ് ഫുട്ബോളിലെ കാര്യമാണ് ചോദിക്കുന്നത്. റയലെന്നോ ബാഴ്സയെന്നോ ഒക്കെ ഉത്തരം പറയാൻ വരുന്നവർ അവിടെ നിൽക്കട്ടെ. ഇതാ Pep പറയുന്നു, ഒന്ന് ആദ്യം കേട്ട് നോക്കുക. അദ്ദേഹം പറയുന്നു,
Absolutely, the best team right now in the world. So look in Champions League, look in the Premier League, look in F A Cup and Carabao Cup. So it's the best team right now. And uh, hopefully we can be close and getting better, getting better, and have give us one chance, you know, to, to catch them.
അതാണ് അദ്ദേഹം പറയുന്നത്. ആരെക്കുറിച്ചാണെന്നറിയാമോ ഈ പറയുന്നത്? ആഴ്സണലിനെ കുറിച്ചുള്ള ചോദ്യത്തിന് മറുപടിയാണ്. നാളെ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ Manchester City വോൾസിനെതിരെ കളിക്കുന്നുണ്ട്. നാളെ രാത്രി ഇന്ത്യൻ സമയം എട്ട് മുപ്പതിനാണ് ആ കളി. അതിന് മുന്നോടിയായി നടത്തിയ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ ആഴ്സണലിനെ കുറിച്ചുള്ള ചോദ്യത്തിനാണ് അദ്ദേഹം ഈ കാര്യം പറയുന്നത്. ആഴ്സണലാണ് റൈറ്റ് now ലോകത്തെ ഏറ്റവും മികച്ച ടീമെന്ന്. എല്ലാ കോമ്പറ്റീഷനുകളിലും അവർ കിരീടം ഉദ്ദേശിച്ച് മുന്നോട്ട് പോവുകയാണ്. പക്ഷേ ഞങ്ങൾക്ക് അവരെ ക്ലോസ് ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞാൽ അവരെ ക്യാച്ച് ചെയ്യാൻ പറ്റും, ഒപ്പം എത്താൻ പറ്റുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഞങ്ങൾക്കൊരു അവസരം തരൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അദ്ദേഹം ആഴ്സണലിനെ പുകഴ്ത്തി പറയുകയാണ്. പിന്നെ അദ്ദേഹത്തിൻ്റെ ടീമിൽ അദ്ദേഹത്തിന് വലിയ കോൺഫിഡൻസ് ഉണ്ട്. അതും അദ്ദേഹം ഈ പ്രസ് കോൺഫറൻസിൽ പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞത്, ആ ഭാഗം പറഞ്ഞത് ഇങ്ങനെയാണ്: എനിക്കൊരു എക്സ്ട്രാ ഓർഡിനറി ടീമുണ്ട്, ഒരു extra ordinary group of players. ഞങ്ങളെല്ലാവരും ഒരുമിച്ചാണ് ഇവിടെ. അതുകൊണ്ട് തന്നെ ഇതൊരു ഫാന്റാസ്റ്റിക് ഫാന്റാസ്റ്റിക് ഫുട്ബോൾ ടീമാണ്. എനിക്ക് ആ കാര്യത്തിലൊരു ഡൗട്ടുമില്ല എന്നുകൂടി അദ്ദേഹം പറയുന്നുണ്ട്. ടീമിന് തിരികെ വരാൻ കഴിയുമെന്നുള്ള പ്രതീക്ഷയാണ് അദ്ദേഹം പറയുന്നത്. ഞങ്ങൾക്ക് ഈ കളികൾ തോക്കാൻ പറ്റില്ല അല്ലേ, റൈറ്റ്? ഞങ്ങൾക്ക് തോക്കാൻ പറ്റില്ല, അദ്ദേഹം അദ്ദേഹം പ്രവർത്തകരോട് ചോദിക്കുകയാണ്. എന്നിട്ട് പറയുകയാണ്, Manchester City കളി തോക്കാൻ പാടില്ല, പെർഫെക്റ്റായിട്ട് മുന്നോട്ട് പോകണം, എനിക്ക് നന്നായിട്ട് അറിയാമത്. It is what it is, yeah yeah you are right. ഞങ്ങൾക്ക് ഈ ഡൈനാമിക് മാറ്റണം, അടുത്ത മത്സരം വിജയിക്കേണ്ടതുണ്ട്, വോൾസിനെതിരെ അടുത്ത മത്സരം വിജയിക്കേണ്ടതുണ്ട്, പിന്നെ വെനസ്ഡേ ഞങ്ങൾക്ക് വിജയിക്കേണ്ടതുണ്ട്, അത് ഗലറ്റസരായിക്കെതിരെയുള്ള U C L കളിയാണ് പറയുന്നത്, അതുകൂടി ജയിക്കേണ്ടതുണ്ട് എന്നുകൂടി Pep Guardiola പറയുന്നു. ഏതായാലും പെപ്പിൻ്റെ ഈ വാദം, ഈ വാക്കുകൾ ശരിയല്ലേ? നിലവിലെ ലോകത്തെ ഏറ്റവും മികച്ച ടീം ആഴ്സണലല്ലേ? അവരുടെ കുതിപ്പ് കണ്ടാൽ അങ്ങനെ തന്നെയാണ്. പ്രീമിയർ ലീഗിൽ ഇരുപത്തിരണ്ട് കളി അൻപത് പോയിന്റുമായിട്ട് ഒന്നാമതാണ്. യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ ഒറ്റ കളിയും തോൽക്കാതെ കുതിക്കുന്ന ഒരേ ഒരു ടീമേ ഉള്ളത് ആഴ്സണലാണ്. സോ Pep പറയുന്ന ലോകത്തെ നിലവിലെ ഏറ്റവും മികച്ച ടീം ആഴ്സണലാണ്. നിങ്ങളുടെ അഭിപ്രായം എന്താണ്? കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.